അയ്യപ്പൻകോവിൽ മേരികുളം പുല്ലുമേട് സുൽത്താനിയ റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായിട്ടും നന്നാക്കാൻ നടപടിയില്ല. വാഴൂർ സോമൻ MLA fund അനുവദിച്ചുവെന്ന് പ്രഖ്യാപിച്ചതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കാൽനട യാത്ര പോലും ദുഷ്കരമായിട്ടും അധികാരികൾ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം.
ഇത് പൂർണ്ണമായും തോട്ടം മേഖലയിലുള്ള പുല്ലുമേട് സുൽത്താനിയ റോഡ്. മേരികുളം മുതൽ സുൽത്താനിയ വരെ 2.5 കിലോമീറ്റർ ദൂരം. കാട്ടു റോഡിനേക്കാൾ മോശം അവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡ്. മുമ്പ് ഈ റോഡിന്റെ ദുരവസ്ഥ പരിഹരിച്ചത് ES Bijimol മുൻ MLA ആയി. 2015-ൽ 50 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കി. എന്നാൽ തുടർന്ന് റോഡിനെ പഞ്ചായത്ത് അവഗണിച്ചു. ഇതോടെ റോഡിനും ശനിദശയായി.
സുൽത്താനിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഇഷ്ടം പോലെ ആൾക്കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, അവിടെ താമസമുള്ള സ്ഥലമാണ്. പക്ഷേ ഒരു മാർഗത്തിലും ഈ പുല്ലുമേട്ടിൽ നിന്നൊരു വണ്ടിയായിട്ട് ഒരു ബൈക്ക് പോലുമായിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പല പ്രാവശ്യം നമ്മളിതുപോലെ ചാനലുകാർക്കും മറ്റുള്ളവർക്കും എല്ലാം news കൊടുത്താണ്, ഒരു നടപടി ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം MLA പറഞ്ഞു 40 ലക്ഷം രൂപ റോഡിന് വേണ്ടി അനുവദിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അനുവദിച്ചതായിട്ട് ഒന്നും അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് സുൽത്താനിക്ക് നടന്നു പോലും പോകാൻ മേലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ് ഇപ്പോൾ റോഡ്.
കാൽനട യാത്ര പോലും ദുഷ്കരമായ റോഡിലൂടെ ഇരട്ടിക്കൂലി നൽകാമെന്ന് പറഞ്ഞ് ഒരു വാഹനം വിളിച്ചാൽ പോലും വരാത്ത അവസ്ഥയിലാണ്. റോഡിന്റെ ദുരവസ്ഥ വാഴൂർ സോമൻ MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ 40 ലക്ഷം രൂപ അനുവദിച്ചതായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് ജനപ്രതിനിധികൾ അന്വേഷിച്ചപ്പോൾ ഫണ്ട് അനുവദിച്ചതായി ഒരു രേഖയില്ലെന്ന് തെളിഞ്ഞതായും ആരോപണമുണ്ട്. ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ വാഗ്ദാനം നൽകി വായടപ്പിക്കുന്ന രീതി തന്നെയാണ് സുൽത്താനിയ നിവാസികളോടും MLA പ്രവർത്തിച്ചതെന്നാണ് ആരോപണം ഉയരുന്നത്.
2010 2015 കാലഘട്ടത്തിൽ ES Bijimol MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് 50 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് സുൽത്താനിയ പുല്ലുമേട് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചതാണ്. അതിനുശേഷം വന്ന മാറി മാറി വന്ന ഭരണസമിതികളൊന്നും ആ റോഡിനെ ശ്രദ്ധിക്കുകയോ വേണ്ട വിധത്തിൽ ഉള്ള മെയിൻ്റനൻസുകൾ നടത്താത്തത് മൂലം ആ റോഡ് വളരെയധികം മോശമായിട്ട് കിടക്കുകയാണ്. നൂറുകണക്കിന് തോട്ടം തൊഴിലാളികളും അധിവസിക്കുന്ന SC വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അധിവസിക്കുന്ന സുൽത്താനിയ മേഖലയിലേക്ക് ഇപ്പോൾ കാൽനടയായിട്ട് പോലും യാത്രക്കാർക്ക് പോകാൻ പറ്റുകയില്ലാത്ത സാഹചര്യമാണുള്ളത്. ആ റോഡിനിപ്പോൾ MLA fund അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ MLA ഫണ്ടിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ എന്താണ്, ഏതായെന്ന് എന്നതിനെക്കുറിച്ച് യാതൊരു വിധമായ ഒരിതുമില്ല. പഞ്ചായത്ത് ഭരണസമിതിയോ മറ്റ് ബന്ധപ്പെട്ട അധികാരികളോ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുമില്ല.
കുട്ടികളും പ്രായം ചെന്നവരുമായി 250ഓളം കുടുംബങ്ങളാണ് സുൽത്താനിയയിൽ താമസിക്കുന്നത്. ഇതിൽ ധാരാളം രോഗികളുമുണ്ട്. ഇവർക്ക് രോഗം മൂർച്ഛിച്ചാൽ ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
சகாவே, இந்த மாதிரி சுல்தானியா ரோடு ரொம்ப மோசமாயிட்டு இருக்கு. ஓட்டோ வரதில்ல, ஒரு பைக்கு எதுங்களும் யாருங்களும் ஒரு விஷம் கிசம் குடித்தாலும் കൊണ്ടുപോകാനുള്ള റോഡ് ரொம்ப മോശമായിട്ട് കിടക്കുന്നുണ്ട്. അത് നിങ്ങൾ എല്ലാം ഒരു ഇങ്ങനെ അഹങ്കരിക്കണം. അഹങ്കരിച്ച് അത് നല്ലതുപോലെ செஞ்சு തരണം. സുൽത്താനിയയിലൊക്കെ ഏറ്റവും കൂടി ഒരു 150 പേർ താമസിക്കുന്നു കുടുംബങ്ങൾ.
സുൽത്താനിയയിൽ അധിവസിക്കുന്ന ജനങ്ങളെ സർക്കാരും ജനപ്രതിനിധികളും അവഗണിക്കുന്നതിന്റെ നേർചിത്രമാണ് ഈ റോഡ്. അധികാരികൾ മൗനം വെടിഞ്ഞ് ഈ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും നടപടി സ്വീകരിക്കുമെന്ന് പ്രത്യാശയിലാണ് സുൽത്താനിയ നിവാസികൾ. K K Jayakumar, Idukki vision, Kattappana.